السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരണവന്മാരെ, രക്ഷിതാക്കളെ, റബ്ബുൽ ഇസ്സത്ത് നമ്മൾ നിർവഹിച്ച നമ്മുടെ ഖുതുബയും നമ്മുടെ നമസ്കാരവും എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അബദ്ധങ്ങളെ പടച്ച റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വിശ്വാസികളെ, നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും ഏറ്റവും വലിയ ലക്ഷ്യം എന്നുള്ളത് സ്വർഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് പോലും ആ സ്വർഗം വെറുതെ തരില്ല. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലെ കുട്ടികളോട് നമ്മൾ ചോദിക്കുകയാണ്, മോളെ നിനക്ക് സ്വർഗത്ത് പോകാനാണോ ഇഷ്ടം, നരകത്തേക്ക് പോകാനാണോ ഇഷ്ടം? ചെറിയ കുട്ടികളോട് പോലും ചോദിച്ചാൽ ആ കുട്ടികൾ പറയും, എനിക്ക് സ്വർഗത്ത് പോയാൽ മതി. അപ്പൊ എന്തേ സ്വർഗത്തിലുള്ളത്? കുട്ടി പറയും, സ്വർഗത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ ഇഷ്ടപ്പെടുന്നതൊക്കെ കിട്ടും, മിഠായി കിട്ടും, ഐസ്ക്രീം കിട്ടും. കുട്ടികളതാ പറയാ. കാരണം കുട്ടിയുടെ മനസ്സിൽ പോലും സ്വർഗത്തിന്റെ വിശാലത പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തിന് വേണ്ടി എന്താണ് നമ്മൾ ഓരോരുത്തരും ഒരുക്കി വെച്ചിട്ടുള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അം ഹസിബ്തും അൻ തദ്ഖുലൽ ജന്ന. കൂട്ടരെ, നിങ്ങൾ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഒരു പണിയെടുക്കാതെ സിമ്പിളായിട്ടാണ് കയറി ചെല്ലാൻ നിങ്ങൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? അള്ളാന്റെ ചോദ്യമാണ്. നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിച്ച യാതനകൾ, വേദനകൾ, പ്രയാസങ്ങൾ, നൊമ്പരങ്ങൾ, പീഡനങ്ങൾ, ഇതൊന്നും സഹിക്കാതെ, ഇതൊന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ വെറുതെ ആ വിശാലമായ സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് റബ്ബിന്റെ ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് ആരാണ്? ഈ ചോദ്യത്തിന്റെ മറുപടി കണ്ടെത്തേണ്ടത് ആരാണ് പ്രിയപ്പെട്ടവരെ? നമ്മൾ ഓരോരുത്തരാണ് അല്ലേ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വർഗത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു തന്നിട്ടുണ്ട് അല്ലേ? മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരാളുടെ കൽബ് പോലും ഇതുവരെ ചിന്തിച്ചെത്തിയിട്ടില്ലാത്ത ആ സ്വർഗം. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തിലേക്ക് കടക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പരമപ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ ഉണർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലേറ്റവും ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അടിയുറച്ച വിശ്വാസവും കളങ്കമില്ലാത്ത ആദർശവുമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. എന്തേ അടിയുറച്ച വിശ്വാസം എന്ന് പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നും ഒരു പക്ഷേ ഒരുപോലെ ആകില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ഒരു പക്ഷേ കടന്നു വരും. നമ്മൾ നേരത്തെ എണീറ്റ് നമ്മൾ മാനസികമായും ശാരീരികമായും എല്ലാം കൊണ്ടും നമ്മൾ ഫുൾ പവറിലായിരിക്കും. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലായിരിക്കും ആ ദിവസം വരിക. അപ്പൊ അന്ന് നമ്മുടെ വകയായിട്ട് നമ്മൾ ആ ദിവസത്തെ പഴിക്കല്, ഏയ് ഇന്നിപ്പോ എന്താ ഇങ്ങനെ, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നല്ലോ, ഈ രൂപത്തിലുള്ള ചിന്തകൾ മാറി അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്നുള്ള രൂപത്തിൽ നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ തൗഹീദും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ നമ്മൾ മാറ്റിവെക്കുക. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ മാറ്റിവെക്കുക. മഹാനായ ലുഖ്മാനുൽ ഹക്കീം എന്ന് പറഞ്ഞ പിതാവുണ്ട് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 114 സൂറത്തുകൾ വെച്ചപ്പോ ഒരു സൂറത്തിന് പടച്ച റബ്ബ് കൊടുത്ത പേര് സൂറത്ത് ലുഖ്മാനാണ്. ആ ലുഖ്മാനുൽ ഹക്കീം ഒരു പണ്ഡിതനാണ് എന്നും ഒരു പ്രവാചകനാണെന്നും പണ്ഡിതന്മാരെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രബലമായ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ലൊരു തത്വജ്ഞാനിയായ പണ്ഡിതനായിരുന്നു എന്നുള്ളതാണ്. ആ പണ്ഡിതൻ തന്റെ മകനെ കൊടുക്കുന്ന പത്തോളം ഉപദേശങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ആ അധ്യായത്തിലൂടെ വിശദീകരിച്ചു. ഒന്നാമതായി ആ പൊന്നുമകനോട് കൊടുക്കുന്ന ഉപദേശം, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ്, പൊന്നുമോനെ നീ അല്ലാഹുവിൽ പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അളീം, തീർച്ചയായും ആ ശിർക്ക് എന്നുള്ളത് ഏറ്റവും വലിയ അക്രമമാകുന്നു മോനെ. അക്രമങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ അക്രമം പ്രിയപ്പെട്ടവരെ, നമ്മെ സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൽ നമ്മൾ പങ്കു ചേർക്കലാണ്. അള്ളാഹുവിൽ പങ്കു ചേർത്ത മനുഷ്യനും നാളെ പരലോകത്ത് നടക്കുന്ന ഒരു സംഭാഷണം ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചിരുന്നുണ്ട്. എന്താ അറിയോ, ആ വ്യക്തിയെ നരകത്തിലേക്ക് ഇങ്ങനെ ഇടാൻ നിൽക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, മനുഷ്യ, ഈ നരകത്തിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷപ്പെടുത്താൻ നിന്റെ അടുക്കലുള്ളതെല്ലാം നീ എനിക്ക് തരാൻ തയ്യാറാകുമോ? ആ മനുഷ്യൻ പറഞ്ഞു പോകുന്നു, അല്ലാ, എന്റെ കൈകളിലുള്ളതും ഈ ദുനിയാവിലുള്ളത് മുഴുവനും ഞാൻ തരാം, എന്നെ ഒന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സന്ദർഭത്തിലൂടെ പ്രിയപ്പെട്ടവരെ ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുന്നത്, ഇതിനേക്കാൾ നിസ്സാരമായ ഒരു കാര്യമാണ് നിന്നോട് ഞാൻ പറഞ്ഞത്, നീ എന്നിൽ പങ്കു ചേർക്കരുത്. പക്ഷേ നീ അതിനെ വിസമ്മതിച്ചവനാണ്, നീ അതിനെ കളവാക്കിയവനാണ്, അതുകൊണ്ട് നിന്റെ സ്ഥാനം ഇന്ന് നരകത്തിലാണ്. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് വിശദീകരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഇത് പടച്ചോൻ എന്റെ ജീവിതത്തിൽ ഇത് വന്ന അത്രയേറെ പ്രയാസം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ശ്രദ്ധിക്കണമല്ലോ എന്നുള്ള ഒരു ശ്രദ്ധ പ്രിയപ്പെട്ടവരെ വിശ്വാസിക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാര്യം നമ്മുടെ വിശ്വാസം അത് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഏത് പ്രയാസത്തിലും ഏത് പ്രതിസന്ധിയിലും ഏത് ബുദ്ധിമുട്ടിലും അല്ലാ എന്നുള്ള ഒരൊറ്റ വിളി അതേ നമുക്ക് വരാൻ പറ്റുള്ളൂ, അതേ നമുക്ക് വരാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വന്നാണ്ടല്ലോ പ്രിയപ്പെട്ടവരെ എല്ലാ കർമ്മങ്ങളും പൊളിഞ്ഞു പോകും. നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത മറുപടി ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. ആ നൂനിനെ നൂൻ തൗക്കീദ് വളരെ ശക്തമായി പടച്ച റബ്ബ് പറഞ്ഞു, നബിയേ താങ്കൾ എങ്ങാനും എന്നിൽ പങ്കു ചേർത്താൽ. ആരാ പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർജ എത്രയാണ്, സ്ഥാനം എത്രയാണ്, മഹത്വം എത്രയാണ്, ഫദ്ൽ എത്രയാണ്? ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ കാര്യം എത്ര ഗൗരവത്തിൽ നമ്മൾ എടുക്കണം. എത്രയോ ആളുകൾ ജാറത്ത് പോകുന്ന ആളുകൾ, മക്ബറകളിൽ പോയി പ്രാർത്ഥിക്കുന്ന ആളുകൾ, അല്ലാഹു അല്ലാത്തവരിലേക്ക് അറവുകൾ, ബലികൾ, നേർച്ചകൾ, വഴിപാടുകൾ അർപ്പിക്കുന്ന ആളുകൾ, പ്രിയപ്പെട്ടവരെ നാളെ പരലോകം നഷ്ടപ്പെടും. അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമതായി പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലുള്ള ഇഖ്ലാസാണ്, ആത്മാർത്ഥതയാണ്. നാളെ പരലോകത്ത് മൂന്ന് വിഭാഗം ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ കൊണ്ടിടുന്നു, ഡയറക്റ്റ് നരകത്തിൽ കൊണ്ടിടും. ആരൊക്കെയാണെന്നറിയോ? ഒന്ന് പണ്ഡിതനാണ്. ഒരു പണ്ഡിതൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളോട് ചോദിക്കുകയാണ്, നീ എന്താ ചെയ്തത്, നീ എന്താ എനിക്ക് വേണ്ടി മാറ്റിവെച്ചത്? അദ്ദേഹം പറയാണ്, റബ്ബേ ഞാൻ ഒരുപാട് ഇൽമുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തവനാണ്. വൈഹക്, നിനക്ക് നാശം, നീ പറഞ്ഞത് കളവാണ്. ആളുകൾ നീ ഒരു നല്ല പണ്ഡിതനാണെന്ന് പറയാനല്ലേ നീ ആളുകൾക്ക് ക്ലാസ് എടുത്തത്, നീ ഖുതുബ പറഞ്ഞത്, നീ ദീനിയായ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അദ്ദേഹത്തെ നരകത്തിലേക്ക് ഇടുകയാണ്. രണ്ടാമത്തെ ആളാരെന്നറിയോ? ഒരു ധർമ്മിഷ്ഠനാണ്. പ്രിയപ്പെട്ടവരെ, ധർമ്മിഷ്ഠൻ അള്ളാന്റെ മാർഗത്തിൽ ദാനം കൊടുക്കാതെ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ഒരു സംഭവമാന്ന് അറിയട്ടെ ആളുകൾ എന്ന് കരുതി കൊടുത്തവൻ അവൻ നരകത്തിലാണ്. അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്ത വ്യക്തി, അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളെയും നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. കാരണം എന്താണ്?
പ്രിയപ്പെട്ടവരെ, മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും. പടച്ച റബ്ബ് നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ നിങ്ങളുടെ രൂപങ്ങളിലേക്കോ മറ്റുള്ളതിലേക്കൊന്നും നോക്കുന്നില്ല. പടച്ച റബ്ബിന്റെ നോട്ടം എവിടേക്കാണ്? ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ്. ഇത് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഇഖ്ലാസ് ജീവിതം നിന്ന് വിടാൻ കഴിയില്ല. കാരണം അവന്റെ മനസ്സിലൊരു ചിന്ത ഉണ്ടാകും, എന്റെ റബ്ബിന്റെ നോട്ടം എന്റെ ഹൃദയത്തിക്കാണ്, എന്റെ റബ്ബിന്റെ നോട്ടം എന്റെ ഹൃദയത്തിക്കാണ്. അതുകൊണ്ട് എന്റെ നിസ്കാരം എന്റെ ഭാര്യനെ കാണിക്കാൻ വേണ്ടി ഞാൻ നന്നാക്കിയിട്ട് കാര്യമില്ല, എന്റെ ഭർത്താവിനെ കാണിക്കാൻ വേണ്ടി കാര്യമില്ല, എന്റെ മഹല്ലുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കാര്യമില്ല, എന്റെ ഉസ്താദിനെ കാണിക്കാൻ വേണ്ടി ഞാൻ നിർവഹിച്ചിട്ട് കാര്യമില്ല. എന്റെ റബ്ബിന്റെ നോട്ടം എന്റെ ഹൃദയത്തിലേക്കാണ്, എന്റെ പ്രവർത്തനത്തിലേക്കാണ്. രണ്ടാമത്തെ ഏറ്റവും ഫലവത്തമായ കാര്യം പ്രിയപ്പെട്ടവരെ ഇഖ്ലാസാണ്. ഇല്ലെങ്കിൽ എല്ലാം നിഷ്ഫലമാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. എല്ലാ പ്രവർത്തനങ്ങളും നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു മനുഷ്യൻ എന്താണോ ഉദ്ദേശിച്ചത് അതവനക്ക് ലഭിക്കും. അതുകൊണ്ട് ഇഖ്ലാസിനെ പരിപൂർണമായി കൊണ്ട് നമ്മൾ നിറവേറ്റുക. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ ഒരു കാര്യം, നമ്മളൊക്കെ നോമ്പുകാരാണ്. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇതുവരെ എത്തി. എത്ര ദിവസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. പ്രിയപ്പെട്ടവരെ, ശാരീരികമായി അസ്വസ്ഥതകൾ ഉണ്ടായിട്ട് പോലും അള്ളാഹുവിന്റെ നിഅമത്ത് കൊണ്ട് ദാ ഇന്ന് വരെ ഈ പള്ളിയിൽ ജുമാ കഴിഞ്ഞ് ഖുത്ബ കഴിഞ്ഞ് അള്ളാന്റെ ദീന് കേൾക്കുന്ന ഈ ഒരു സന്ദർഭം വരെ പടച്ച റബ്ബിന്റെ റഹ്മത്ത് കൊണ്ട് റബ്ബ് നമ്മളെ പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നോമ്പുകാരന്റെ രണ്ട് സന്തോഷം, നോമ്പുകാരന്റെ രണ്ട് സന്തോഷം. ഒന്നവൻ നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്, അല്ലേ? രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്ത് തിന്നുവാനുണ്ട്, കുടിക്കുവാനുണ്ട്, അതുപോലെ തന്നെ സുഖിക്കുവാനുണ്ട്. എല്ലാ സൗകര്യങ്ങളും പടച്ച റബ്ബ് കൺമുന്നിൽ ഇട്ട് തന്നിട്ട് ആ റബ്ബിന്റെ മാർഗത്തിലെ മണിക്കൂറുകളോളം അതിനെ പിടിച്ചു വെച്ചത് പ്രിയപ്പെട്ടവരെ എന്തിനു വേണ്ടിയിട്ട്? അള്ളാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്, അല്ലേ? അങ്ങനെ ആ നോമ്പ് തുറക്കുമ്പോ ഉണ്ടാകുന്ന ഒരു സന്തോഷം നോമ്പുകാരന്റെ ഒന്നാമത്തെ സന്തോഷമാണ്. രണ്ടാമത്തെ സന്തോഷം വരാതിരിക്കണുള്ളൂ. രണ്ടാമത്തെ സന്ദേശം എന്താണ് പ്രിയപ്പെട്ടവരെ? ഹീന യൽഖാ റബ്ബഹു, അവനവന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടും. നാളെ സ്വർഗത്തിലെ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് അങ്ങോട്ട് പറഞ്ഞയച്ച് അവരിങ്ങനെ സ്വർഗത്തിലൂടെ അനുഭൂതികളിലൂടെ അവരിങ്ങനെ ജീവിക്കുമ്പോ പടച്ച റബ്ബ് അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ തരണോ? ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തരണോ? അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവർ പറയുകയാണ്, പടച്ചോനെ, നീ ഞങ്ങളെ സ്വർഗത്തിലേക്ക് ആക്കിയില്ലേ, ഞങ്ങൾക്ക് നിഅമത്ത് നൽകിയില്ലേ, ഇതിനും വലുത് ഇനി എന്താ റബ്ബേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മറയങ്ങോട്ട് നീക്കുമ്പോ പടച്ച റബ്ബിനെ കാണുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ആ റബ്ബിന്റെ സൗന്ദര്യം അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ജമീലുൻ, ഇന്നല്ലാഹ ജമീലുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഭംഗിയുള്ളവനാണ്. പ്രിയപ്പെട്ടവരെ, യുഹിബ്ബുൽ ജമാൽ, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. ആ റബ്ബിനെ കാണാൻ നമുക്ക് ആഗ്രഹമില്ലേ? ചെറിയൊരു ഉദാഹരണം നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പറയാട്ടോ. നമ്മൾ കിബിലയായി സ്വീകരിക്കുന്ന നമ്മുടെ കഅബയെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു എന്താ പറയാ, ഇപ്പത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എന്താ ഒരു പ്രത്യേകമായ ഒരു സുഖമുണ്ട്. കരയും പ്രിയപ്പെട്ടവരെ, കണ്ണിന്ന് വെള്ളം വരും പ്രിയപ്പെട്ടവരെ. നാളിതുവരെ കൂട്ടുവെച്ച് സമ്പത്ത് വെച്ചുകൊണ്ട് അള്ളാന്റെ മാർഗത്തില് ആ മക്കയിൽ പോയി ആദ്യമായി ആ കഅബയെ നേരിലിങ്ങനെ കാണുമ്പോ ഏത് കണ്ണിൽ നിന്നാണ് പ്രിയപ്പെട്ടവരെ കണ്ണുനീര് വരാത്തത്? ഓക്കെ, നിങ്ങൾ അങ്ങനെ കണ്ണുനീര് വരുന്നുണ്ടെങ്കിൽ ഈ ലോകം വിശാലമാക്കി തന്ന, നമുക്ക് മക്കളെ നൽകിയ, ഭാര്യയെ നൽകിയ, സമ്പത്ത് നൽകിയ, അതുപോലെ തന്നെ നിഅമത്തുകളെ എണ്ണിയാലൊടുങ്ങാത്ത നൽകിയ ആ റബ്ബിനെ കാണുമ്പോ നമ്മുടെ ഖൽബ് പ്രിയപ്പെട്ടവരെ സന്തോഷിക്കൂലേ? അതുകൊണ്ട് ഈ ഒരു ആഗ്രഹം പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇതിന്റെ ഒപ്പം നമുക്ക് ഉണ്ടാകേണ്ടത് പ്രിയപ്പെട്ടവരെ, ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് റിയാ വരാതിരിക്കുക എന്നുള്ളത്, ലോകമാന്യത. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട കാര്യമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർകുൽ അസ്ഗർ. നിങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ചെറിയ ശിർക്കിനെയാണ്. വലിയ ശിർക്ക് നമുക്കറിയാം, ചെറിയ ശിർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ സന്ദർഭങ്ങളിലൂടെ സ്വഹാബത്ത് ചോദിക്കുകയാണ്, വമശിർകുൽ അസ്ഗറു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഈ ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിക്കുമ്പോ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടി അർരിയാ, ലോകമാന്യതയാണ്. ജനങ്ങൾ കാണാനും അറിയാനും അവരുടെ കമന്റും അവരുടെ ലൈക്കും, ഹേയ് ഉഷാറാട്ടോ, എന്റെ ഓത്ത് ഉഷാറാണ്, നല്ല കൊടുക്കണോണല്ലേ, മാഷാ അല്ലാ, ഇങ്ങനൊക്കെ ആളുകളുടെ പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാന്റെ പ്രീതിയല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം വിശദീകരിച്ച വിഷയം. അതുകൊണ്ട് ഈ ലോകമാന്യതയെ വളരെ ഗൗരവത്തോടു കൂടി വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ നഷ്ടമാണ്. ഇനി നമ്മൾ ഈ റമദാനിൽ നേടിയെടുത്ത ഒരുപാട് ചൈതന്യങ്ങളുണ്ട് അല്ലേ? നല്ല നല്ല കാര്യങ്ങൾ. ഇപ്പൊ നമ്മുടെ സംസാരത്തിനൊരു നിയന്ത്രണമുണ്ട്, നമ്മുടെ കണ്ണിനൊരു നിയന്ത്രണമുണ്ട്, നമ്മുടെ കാഴ്ചക്കൊരു നിയന്ത്രണമുണ്ട്. ഏയ് ആ ഭാഗത്തേക്ക് പോകാൻ പാടില്ല, ഞാൻ നോമ്പുകാരനാ, എനിക്കത് സംസാരിക്കാൻ പാടില്ല, ഞാൻ നോമ്പുകാരനാ. ഈ രൂപത്തിലുള്ള ഒരു ചിന്ത നമ്മുടെ കൽബിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ മരണം വരെ ഈ ഒരു ചിന്തയും ഈ ഒരു പ്രവർത്തനവും നമുക്കുണ്ടാകണം. ഇപ്പൊ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതുമ്പോ നമ്മൾ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ നമ്പർ മനസ്സിൽ ഓർമ്മയുണ്ട് അല്ലെ? നമുക്ക് ഓരോരുത്തർക്കും ഇപ്പൊ എവിടെയാണ് നമ്മൾ നിർത്തിയ സൂറത്ത് എന്നുള്ളത് പറയാൻ കഴിയും, പറയാൻ കഴിയും. കാരണം എന്താ? നമുക്കറിയാം. കാരണം 24 മണിക്കൂറും നമ്മുടെ കണ്ണിനെ കാക്കുന്ന പോലെ നമ്മൾ ഖുർആൻ ഇങ്ങനെ ഓതാണ്. സുബഹിസ്കാരം കഴിഞ്ഞു, ഇരുന്നു പള്ളിയിൽ പരിശുദ്ധ ഖുർആൻ എടുത്തു, പാരായണം ചെയ്തു, മടക്കി വെച്ചു, പേജ് നമ്പറും അതുപോലെ തന്നെ സൂറത്ത് നോട്ട് ചെയ്തു, അടുത്ത നമസ്കാരത്തിന് പ്രതീക്ഷിക്കുകയാണ്. അത് കഴിഞ്ഞു ഇരുന്നു നമ്മൾ ഓതി നമ്മൾ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യമുണ്ടല്ലോ, മരണം വരെ തുടർച്ചയായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയണം ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മൾ പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോ അർത്ഥമറിഞ്ഞ് ആശയമറിഞ്ഞുകൊണ്ട് അത് പാരായണം ചെയ്യാൻ കഴിയണം. ഇന്നിവിടെ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് തകാസുർ പാരായണം ചെയ്തപ്പോ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൽബൊക്കെ ഒന്ന് പിടഞ്ഞിട്ടുണ്ടാകും, നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാകും. കാരണം എന്താ? അതിലെ വചനങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല പെരുമ നടിക്കുന്നവരെയും അതിന്റെ അവസ്ഥകളെയും അവരുടെ പര്യാവസാനം ഖബറിലെത്തുന്ന സന്ദർഭം വരെ ഉണ്ടാകുന്ന കാര്യങ്ങൾ പടച്ച റബ്ബ് വിശദീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് കേൾക്കുമ്പോ നമ്മുടെ കൽബ് പിടയണമെങ്കിൽ, നമ്മുടെ കണ്ണ് നിറയണമെങ്കിൽ എന്താണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാകണം. നിങ്ങൾ മക്കയിലെ ഹറമിലൊക്കെ ഇമാമിങ്ങൾ പോയവർക്കൊക്കെ അറിയ പ്രിയപ്പെട്ടവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ എത്തിപ്പെടാനും ഉംറയും ഹജ്ജും ഒക്കെ നിർവഹിക്കുവാൻ നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കതിന് വലിയൊരു ഭാഗ്യവും വേണം, അതിനൊരു പ്രാർത്ഥനയും വേണം. പ്രാർത്ഥന എപ്പോഴും വേണം. ഞാൻ പറഞ്ഞു വന്നത് ആ ഖുർആനിന്റെ ആശയം അറിഞ്ഞുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യും. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ നീങ്ങുമ്പോഴേ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ നിലനിർത്തിയ ഒരുപാട് കാര്യങ്ങൾ, സമയത്തിന് കൃത്യമായിട്ട് പള്ളിയിൽ വരിക അല്ലേ? ജമാഅത്തത്തിനു മുന്നേ നമ്മൾ പള്ളി വന്നു, സുന്നത്ത് നമസ്കാരത്തിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചു, പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലി, അതിനുശേഷം നമ്മൾ ഹംദ് പറഞ്ഞു, പ്രാർത്ഥിച്ചു, വലത് കൈ കൊണ്ട് കുടിച്ചു, പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ കാണിച്ചു. ഈ മര്യാദകളെല്ലാം ജീവിതത്തിന്റെ ഉടനീളം പാലിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നമ്മളെയൊക്കെ മാറ്റുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സ്ഥാപനം അൽഹംദുലില്ലാഹ് വളരെ മഹത്തരമായ ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരുപാട് നല്ല നല്ല കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സ്ഥാപനം അൽഹംദുലില്ലാഹ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഇവിടെ പഠിക്കുന്ന ഒരുപാട് ഹാഫിളീങ്ങളായിട്ടുള്ള മക്കൾ, പ്രിയപ്പെട്ടവരെ, ഇതിൽ ഒരുപാട് ആളുകളും നമ്മുടെ ഈ സ്ഥാപനത്തിന് സഹായിക്കുന്ന ആളുകളാണ്. നമ്മളിവിടെ 4 ഖുതുബകൾ നമ്മൾ നടത്തിയപ്പോഴും നമ്മൾ കളക്ഷൻ എടുത്ത് ഈ പള്ളിക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും അള്ളാന്റെ മാർഗത്തിൽ കൊടുത്തു. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഒരു കളക്ഷന് കൂടി നിങ്ങൾ കാര്യമായി കൊണ്ട് നിങ്ങൾ സഹകരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഇത്ര പിന്നെ പൂർണ്ണമായിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുക എന്ന് പറഞ്ഞതൊരു വലിയ ഭാഗ്യമാണ്. എത്രയോ നാടുകളിലെ പള്ളികളുണ്ട്, മദ്രസകളുണ്ട്, നോക്കാനും പരിപാലിക്കാനും ആളില്ല. അനാഥകളായി കിടക്കാണ്. അനാഥകളായി കിടക്കുന്ന എത്രയോ സ്ഥാപനങ്ങൾ ഇത് അങ്ങനെയല്ല. ഇവിടുത്തെ നമ്മുടെ ആളുകൾ, പ്രത്യേകിച്ച് വിശിഷ്യ നമുക്കറിയാം നമ്മുടെ മൊയ്തു സാഹിബ്, മൊയ്തുക്ക നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ വലിയ ഒരു നട്ടെല്ല് എന്ന് വേണമെങ്കിൽ, വലിയൊരു ഭാഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം എല്ലാ സമയവും അധിക സമയവും ഈ സ്ഥാപനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, ആളുകളോടൊക്കെ പോയി ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ മക്കൾക്ക് വേണ്ടിയിട്ട്, ഇവിടുത്തെ മദ്രസയും ഇവിടുത്തെ ബനാത്തിലെ നമ്മുടെ പെൺകുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ പോയിട്ട് കണ്ട് സഹായഹസ്തങ്ങൾ ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ ആ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾക്ക് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടി നമ്മളിവിടെ ഖുതുബക്ക് വരുമ്പോൾ പോലും ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന കാര്യങ്ങൾ പറയണട്ടോ, ഇന്ന കാര്യങ്ങൾ ചെയ്യണട്ടോ എന്ന് നമുക്ക് കൃത്യമായി മെസ്സേജ് തരികയാണ് അദ്ദേഹം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കൊടുത്ത ആ ഒരു മാനസികമായ അവസ്ഥ നമുക്കും നൽകണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതിൻ്റെ ഒപ്പം പ്രിയപ്പെട്ടവരെ, അവരുടെ ഫാമിലിയിലൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുടെ ഫാമിലിയിൽ ഒരുപാട് ആളുകൾ രോഗശയ്യയിൽ കിടക്കുകയാണ്. എന്താ പ്രിയപ്പെട്ടവരെ രോഗം എന്ന് പറഞ്ഞു? ഇപ്പൊ നമ്മളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, ഞാനിപ്പോ ഈ സ്റ്റൂൾ കസേരമങ്ങ് ഇരിക്കുന്നുണ്ടെങ്കിൽ എന്റെ ശരീരത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയൊരു തൗഫീഖാണ്, ആഫിയത്താണ്. നിങ്ങൾ ഇരിക്കാൻ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ കൈ ഇങ്ങനെ ചലിക്കുന്നുണ്ടെങ്കിൽ, കൈ ഇങ്ങനെ പൊന്തുന്നുണ്ടെങ്കിൽ, കണ്ണിങ്ങനെ ഒരു ഇങ്ങനെ ഇമ വിട്ടുണ്ടെങ്കിൽ, ഇതിന്റെയൊക്കെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ പടച്ചോനെ നമ്മൾ ആലോചിച്ച പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും, സ്തുതിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെ അറിയണമെങ്കിൽ ഏതെങ്കിലും പിന്നെ തണല്, അതുപോലെ തന്നെ മറ്റുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന അംഗവൈകല്യമുള്ള ബുദ്ധിമാന്ദ്യമുള്ള ആളുകളടുത്ത് പോകുമ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകിയ അനുഗ്രഹത്തിന്റെ വിശാലത പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുള്ളൂ. കഴിഞ്ഞ ക്ലാസ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ രണ്ട് അനുഗ്രഹങ്ങളിൽ മനുഷ്യർ വഞ്ചിതരാണ്, ആരോഗ്യവും ഒഴിവ് സമയവും. പ്രിയപ്പെട്ടവരെ, മാക്സിമം നമ്മൾ മുതലെടുക്കുവാൻ ശ്രമിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ <clears throat> വളരെ വിരളമാണ്, വളരെ കുറവാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലുള്ളത്. അഥവാ ഈ പരിശുദ്ധമായ റമദാനിൽ എവിടെയെങ്കിലും പാഴ്ചകൾ, ന്യൂനതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നികത്തുവാനുള്ള സമയമാണ്. പരിശുദ്ധ ഖുർആൻ ഇനിയും പാരായണം ചെയ്യാൻ ശ്രമിക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഉണ്ടാകൂല. എന്നാലും കഠിനമായി കൊണ്ടുള്ള ഒരു മാത്സര്യ ബുദ്ധിയോടുകൂടി പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുക, അള്ളാഹുവിലേക്ക് അടുക്കുക, സ്വർഗമെന്നുള്ള മഹത്തരമായ ലക്ഷ്യത്തെ നമ്മൾ നിറവേറ്റുക. കൂട്ടത്തിൽ അള്ളാന്റെ മാർഗത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുകയും അല്ലാതെയും ചെയ്യുന്ന ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഫലസ്തീനിന്റെ മണ്ണിലൊക്കെ. പ്രിയപ്പെട്ടവരെ, എത്ര പ്രയാസത്തിലാണ് അവരെന്നറിയോ? ഞാനൊരു ഫോട്ടോ കാണാനിടയായി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കുട്ടി കിടക്കുകയാണ്, തല പിന്നെ മണ്ണിലാണ്, കാല് ഒരു ചളി വെള്ളത്തിലാണ്. നമ്മുടെ കുട്ടികളെ ഇരുത്താൻ നമ്മൾ സമ്മതിക്കോ? നിൽക്കാൻ നമ്മൾ സമ്മതിക്കോ? നമ്മുടെ കുട്ടിയുടെ മേലിൽ ഒരു മണ്ണ് പുരങ്ങാൻ നമ്മൾ സമ്മതിക്കോ? ആ മക്കൾക്കുമില്ലേ സ്വപ്നങ്ങള്, കുടുംബങ്ങള്? എന്നിട്ട് അവിടെ നിസ്കാരമുണ്ട്, അവിടെ തറാവീഹുണ്ട്, അവിടെ കഴിവിന്റെ പരമാവധി ദഅവത്തുണ്ട്, അള്ളാന്റെ മാർഗത്തിലൂടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമുക്കിവിടെ അരമണിക്കൂറും മുക്കാ മണിക്കൂറും ക്ഷമയോടുകൂടി ഒന്ന് അള്ളാന്റെ ഭവനത്തിലിരുന്ന് ക്ലാസ് കേൾക്കാൻ കഴിയാത്തൊരവസ്ഥ എനിക്കും നിങ്ങൾക്കും, ഖുതുബ കേൾക്കാൻ കഴിയാത്ത അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഇവരും നമ്മളും തമ്മിൽ എത്ര വ്യത്യാസം നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവരങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുമുള്ളൊരു പരീക്ഷണമാണത്. എങ്ങനെ നമ്മൾ എന്ത് കാട്ടുന്നു, നമ്മൾ എന്ത് മനസ്സിലാക്കുന്നു, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഖുനൂത്തൊക്കെ നടത്തുമ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ ഈ പള്ളിയിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള സദസ്സുകൾ നമുക്ക് തരുമ്പോൾ നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള സദസ്സുകൾ മാക്സിമം നമ്മൾ മുതലെടുക്കുക. നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് എത്തിച്ചു കൊടുക്കുക. അവിടെ ഒരു ചെറിയൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലെ വിരുന്ന് നമ്മൾ പറയും, നമ്മുടെ മകന്റെ വിശേഷങ്ങൾ പറയും, ജോലിയുടെ കാര്യം പറയും, നമ്മുടെ സാമ്പത്തിക ഭദ്രത നമ്മൾ പറയും, മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയിക്കാതിരുന്നാൽ, തൗഹീദ് പഠിപ്പിക്കാതിരുന്നാൽ ആ കൂട്ടുകെട്ട് കൊണ്ട് എന്തെങ്കിലും പ്രതിഫലം പടച്ചറബിന് നമുക്ക് കിട്ടുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കുക. എങ്ങനെ ഈ പരിശുദ്ധമായ റമദാനിൽ എത്രത്തോളം മാത്സര്യ ബുദ്ധിയോടുകൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ ആ രൂപത്തിൽ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് നമ്മുടെ കർമ്മങ്ങൾ നമ്മിൽ നിന്ന് പരിപൂർണമായി കൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. വന്നു പോയിട്ടുള്ള ന്യൂനതകൾ പടച്ച റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായി കിടക്കുന്ന ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത് ഞാൻ അവരുടെ പേരുകൾ പ്രത്യേകം ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم احفظ على فلسطين، اللهم ارحم على فلسطين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم إنا نسألك الجنة وأعوذ بك من النار. اللهم إنا نسألك الجنة وأعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.